ഹായ് ഫാമിലീസ്, അപ്പം ഞാനിന്ന് ഓർഗൻസ റിബൺ യൂസ് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു ബൗവിൻ്റെ മോഡലാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് നിങ്ങൾ ഈ പിക്ചറിൽ കാണുന്നത് ദക്ഷിണ കന്നഡയിൽ നിന്ന് ജുവൈരിയ എൻ്റെ അടുത്തുനിന്ന് ബിഗിനേഴ്സ് കിറ്റ് വാങ്ങിയിട്ട് ആദ്യമായിട്ട് ചെയ്ത വർക്കാണ്. അപ്പോൾ എനിക്കത് അയച്ചു തന്നതാണ്. ജുവൈരിയക്ക് വലിയൊരു താങ്ക്സും കൂടി പറയുന്നത്. ബിഗിനേഴ്സ് കിറ്റ് വാങ്ങിയവർക്കൊക്കെ അറിയാം അതിൽ ഓർഗൻസ റിബൺ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഞാൻ ഈ കാണിക്കുന്ന മോഡൽസ് ചെയ്ത് നോക്കാം. ഞാൻ കുറച്ച് റിബൺസ് ഇവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മെഷർമെൻറ്റ് എത്രയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഫസ്റ്റ് ഒരു റിബൺ എടുക്കുന്നത് 7 ഇഞ്ച് അളവിലാണ്. 7 ഇഞ്ച് അളവിലാണ് ഞാനൊരു റിബൺ എടുത്തിരിക്കുന്നത്. bow ചെയ്യാനായിട്ട് 3 റിബണാണ് വേണ്ടത്. ഇനി സെക്കൻഡ് വന്നത് 8.5 ഇഞ്ച് അളവാണ്. ഇനി തേർഡ് വരുന്നത് 9.5 ഇഞ്ച് അളവിലാണ്. അങ്ങനെ bow ചെയ്യാനായിട്ട് മൂന്നെണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഇനി റിബൺസിൻ്റെ എല്ലാം രണ്ടറ്റം ഇതുപോലെ സിഗരറ്റ് ലൈറ്റ് യൂസ് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചൂടാക്കിയെടുക്കാം. കാരണം അതിൻ്റെ നൂലൊന്നും വിഴിഞ്ഞു പോകാതെ ലോക്കായി നിൽക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. നോർമലി നമ്മൾ bow ചെയ്യുന്ന പോലെ ചെറിയ പീസ് എടുത്തിട്ട് ഞാൻ ഇതുപോലെ സെൻറ്ററിലേക്ക് രണ്ട് സൈഡിൽ നിന്നും മടക്കി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ നോർമലി bow ചെയ്യുന്ന പോലെ തന്നെയാണ്. പക്ഷേ ഇത് ഞാൻ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഇനി ഇതുപോലെ റണ്ണിങ് സ്റ്റിച്ച് എടുത്തതിന് ശേഷം നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് ഈ നൂലുപയോഗിച്ചിട്ട് നമുക്ക് കെട്ടിക്കൊടുക്കണം. ഓർഗൻസ റിബൺ ആയത് കാരണം അതിങ്ങനെ ഒതുങ്ങി നിൽക്കാനായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ അതിങ്ങനെ കെട്ടിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇനി ഞാൻ അടുത്തതും അതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് കൂടി ക്ലിക്ക് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇപ്പോൾ ലൈക്കും കൂടി ചെയ്യണേ. അപ്പം ഞാനിതുപോലെ തന്നെ മൂന്നെണ്ണം ഇവിടെ ചെയ്തെടുക്കുന്നുണ്ട്. അത് ചെയ്തതിന് ശേഷമാണ് നമ്മളെ bow നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതുപോലെ ഏറ്റവും വലുത് അടിയിൽ വെച്ചിട്ട് അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമുക്കിതുപോലെ ഒരെണ്ണം വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ തൊട്ട് മുകളിലേക്കായിട്ട് അടുത്തതും കൂടി നമുക്ക് വെച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമുക്ക് ഫൈനലി കിട്ടുന്ന ലുക്ക് എന്ന് പറയുന്നത്. ഇനി ഇത് മൂന്നും കൂടി അറ്റാച്ച് ചെയ്തിട്ട് നമുക്ക് സെൻറ്ററിൽ കെട്ടിട്ട് കൊടുക്കണം. അതിനായിട്ട് ഞാൻ നൂലെടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിലേക്ക് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ക്യാമറയിൽ നിങ്ങൾക്ക് എത്രത്തോളം ഇതിൻ്റെ ഭംഗി കാണുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു കളറിൽ കുറച്ച് ഡിഫറൻസ് ഉണ്ട്. ഇതൊരു പീച്ച് കളറാണുള്ളത്. പിന്നെ ഓർഗൻസ റിബൺ ആയതുകൊണ്ടാണ് ചെറിയൊരു ക്ലാരിറ്റി കുറവ് പോലെ ഫീൽ ചെയ്യുന്നത്. പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം നല്ല ഭംഗിയിൽ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലൊരു ടെയിൽ അതിന് വെച്ച് കൊടുക്കാനായിട്ടാണ്. അത് നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത്തിൽ വേണ്ടത് അത്ര ലെങ്ത്തിൽ എടുക്കാം. ഞാനിവിടെ അത്യാവശ്യം ലെങ്ത്തിലാണ് ഇതെടുത്തിരിക്കുന്നത്. വലിയ ആളുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പിലാണ് ഞാനിതെടുത്തത്.
ഇനി എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ റിബണിൻ്റെ രണ്ട് സൈഡും നമുക്ക് ലൈറ്റർ യൂസ് ചെയ്തിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിതുപോലെ നേർ പകുതിയാക്കിയിട്ട് സെൻറ്ററിലായിട്ട് ഇതുപോലെ അലിഗേറ്റർ ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ അതിൻ്റെ സെൻറ്റർ പോർഷനിൽ നമുക്ക് വർക്ക് ചെയ്യേണ്ട, bow ചെയ്ത് മടക്കിയെടുക്കാനുള്ള പോർഷനാണത്. ഇത് ഞാനിതുപോലൊരു സ്റ്റോൺ ലൈസ് വെച്ചിട്ട് അളന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ ഞാൻ കട്ട് ചെയ്തും കൂടി കൊടുക്കുന്നുണ്ട്. ആ ലൈസ് ഞാൻ സെൻറ്ററിലായിട്ട് ഫിറ്റ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. കുറച്ചുകൂടി നമ്മുടെ ടൈലിന് ഭംഗി കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് പേഴ്സ്, കുഞ്ഞു പേഴ്സ് യൂസ് ചെയ്യാം, ഇതുപോലെ വെക്കാം. ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഈ ലേസൊക്കെ ത്രെഡ് ഹൗസിലും അതുപോലെ സ്റ്റിച്ചിങ്ങിൻ്റെ മെറ്റീരിയൽസ് വിൽക്കുന്ന ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്. അപ്പം ഞാനിതുപോലെ ഗമ്മ് ഫസ്റ്റ് അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇത് ചെറുതായിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ അടിയിൽ ഞാൻ ഇതുപോലെ ഗം അപ്ലൈ ചെയ്തിട്ട് വീണ്ടും ഇതുപോലെ വെക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലത്തെ ലേസ് ആയതുകൊണ്ട് ഇങ്ങനെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. എല്ലാറ്റിലും ഗം അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കരുത്. അപ്പം നിങ്ങൾക്ക് കൃത്യമായിട്ട് ഒട്ടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അതിൻ്റെ ഓർഡർ തെറ്റിയിട്ടാവും ആവുക. അപ്പോൾ ബിഗിനേഴ്സ് ആണെങ്കിൽ ഇതുപോലെ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പം ഞാനിങ്ങനെയാണ് സാധാരണ ചെയ്തെടുക്കാറ്. അത് ഞാൻ രണ്ട് സൈഡും ഇതുപോലെ തന്നെ വെച്ച് ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ ബൗവിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്കൊരു ടാഗ് കൂടി കെട്ടിക്കൊടുക്കണം. അതിനായിട്ട് ഞാൻ ചെറിയൊരു പീസ് എടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ലൈറ്റർ യൂസ് ചെയ്തിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇത് ഇതുപോലെ ഞാൻ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു സൈഡിൽ നിന്നും സെൻറ്ററിലേക്കും പിന്നെ സെൻറ്ററിൽ നിന്നും വീണ്ടും അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കും ഇതുപോലെ മടക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബൗവിൻ്റെ പിറകിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ചെയ്തെടുത്ത നമ്മുടെ ടാഗ് ഇതുപോലെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. പിറകിൽ നിന്നും ഫ്രണ്ടിലേക്ക് ഇതുപോലെ ട്വിസ്റ്റ് ചെയ്തിട്ട് എടുത്തിട്ട് നമുക്ക് ഗമ്മ് വീണ്ടും അതിൻ്റെ ബാക്കിൽ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ചും കൂടി കൊടുക്കാം. അപ്പോൾ ഓക്കെ, ഫൈനലി ഉള്ള നമ്മുടെ ബൗവിൻ്റെ ലുക്ക് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഹെയറിലൊക്കെ കിടക്കുമ്പം നല്ല ഭംഗിയുണ്ടാവും. ഇനി നമുക്കിതിനെ ഒരു ക്ലിപ്പും കൂടി വെച്ച് കൊടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്ലിപ്പിലേക്ക് ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അരിഗേറ്റഡ് ക്ലിപ്പ് എടുത്തിട്ട് അതിലേക്ക് ഗം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ പിറകിലായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ bow അതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് അമർത്തി കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ എപ്പോഴും ചെയ്യുന്ന പോലെ ഞാൻ പറയാറുണ്ട്, ഒരു 5 മിനിറ്റെങ്കിലും അതിനൊന്ന് അവിടെ വെക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് ഒട്ടിക്കിട്ടിക്കോളും. അതിൻ്റെ പുറക് സൈഡ് ഇങ്ങനെയാണ് ഉള്ളത്. ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാം. എത്രത്തോളം ഇതിൻ്റെ ഭംഗി നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ക്യാമറയിൽ കാണുന്നതിനേക്കാളും നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.